സിനിമ ഇറങ്ങിയ സമയത്ത് ഒരു ഒരു സീൻ ഡിലീറ്റ് ഇത്തരം പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇനി ശ്രദ്ധിക്കും ശ്രദ്ധിക്കുമോ സിനിമയുടെ ഒരുപാട് ആളുകൾ വായിച്ച ശേഷം ഒരുപാട് ഫിൽറ്ററിംഗിന് ശേഷമാണ് അത് ഷൂട്ട് ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ടു മുൻപുള്ള മൊമെന്റ് പോലും അത്തരം ഡിസ്കഷൻസ് ഉണ്ടാകാറുണ്ട് ആ സിനിമ ഇറങ്ങിയ ശേഷം ഞാൻ ഞാനിവിടുത്തെ ഞാനും എൻ്റെ ഡയറക്ടറും കൂടെ ഇവിടുത്തെ ഏകദേശം മെയിൻ സ്ട്രീം അടക്കം ഒരു ആറ് ഏഴ് മീഡിയാസ് ഇന്റർവ്യൂസ് കൊടുത്തിരുന്നു ഇവിടുത്തെ പ്രബുദ്ധരായ പ്രഗത്ഭരായ മാധ്യമപ്രവർത്തകർ നമ്മളെ ഇൻറ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു അവരൊക്കെ സിനിമ കണ്ട ശേഷം സിനിമയുടെ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളെയും കുറിച്ചും സംസാരിക്കും ആർക്കും അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ഒരു ോന്നലോ അത്തരമൊരു ആങ്കിളിൽ ആ ഡയലോഗിനെയോ സീനിനെയോ ഇല്ലായിരുന്നു പെട്ടെന്നാണ് ഇത് ഒരു കുറച്ച് ആളുകൾക്ക് അത് അഫക്റ്റ് ചെയ്യുന്നതാണ് അത്തരമൊരു സാഹചര്യപ്പെടുത്തിട്ടുള്ള ആളുകൾക്കെല്ലാം അത് മനസ്സിലാവുന്നു അവർക്ക് അത് അവരുദ്ദേശിക്കുന്ന രീതിയിലാണ് ആ ഡയലോഗിൻ്റെ മീനിങ് അവരത് വ്യാഖ്യാനിച്ചത് നമ്മൾ ആരും അങ്ങ് ഉദ്ദേശിച്ചിട്ടില്ല ആരും ഉദ്ദേശിക്കേണ്ട ആവശ്യവുമില്ല ഞാൻ പ്രത്യേകിച്ച് അങ്ങനത്തെ സാടിസ്ഥായിട്ടുള്ള ഒരാളുമല്ല സിനിമയുടെ സംവിധായകൻ ഷാജി കൈലാസോ ആ സിനിമയിലെ നായകൻ പൃഥ്വിരാജോ ഒട്ടുമല്ല അപ്പം പക്ഷെ നമുക്കതിനെക്കുറിച്ച് അതല്ല ഉദ്ദേശിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഒരു വിഭാഗത്തിന് അത്രപോലെ ചിന്ത അത്ര ഒരു ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവരെ മുറിവേൽപ്പിക്കാതെ ഒരു മിനിറ്റ് മുൻപ് ഒരു മിനിറ്റ് കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് അതിനകത്ത് മാന്യവും യുക്തവുമായ നടപടി അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്തു പിന്നെ ഞാൻ അങ്ങനത്തെ യാതൊരു ഡയലോഗുകളും സെൻസർ ചെയ്തിരുന്ന ഒരാളല്ല ഈ ഇരിക്കുന്ന ഡയലോഗിനോ എൻ്റെ അപ്പുറത്തുന്ന ഒരു അഭിപ്രായമോ ഒക്കെ കേട്ടിട്ട് നമ്മൾ ഈ സ്ക്രിപ്റ്റ് വായിച്ചിട്ടുണ്ടാകും നാളെ ഞാൻ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്ന സിനിമയിൽ നായകൻ പൃഥ്വിരാജാണ് അദ്ദേഹം അടുത്ത് ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ അവർക്ക് എന്നെ ഓണമിപ്പിക്കുകയും എന്നോട് പറയുകയും ഇത് ഇങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞ് എനിക്കത് ജെനുവൻ ആണെന്ന് തോന്നിയാൽ ഞാൻ തീർച്ചയായിട്ടും ആ സമയത്ത് തന്നെ മാറ്റും പിന്നെ ഞാൻ എഴുതുന്ന സമയത്തും ോധപൂർവമായിട്ട് അത്തരം ആരെയും കമ്മ്യൂണിറ്റിയോ ഒരു പ്രത്യേക വിഭാഗത്തെയോ ഒക്കെ വേദനിപ്പിച്ചുകൊണ്ട് സ്ക്രിപ്റ്റ് എഴുതാൻ ശ്രമിക്കുന്ന ഒരാളെയല്ല അപ്പൊ അങ്ങനെ ഒരു കുറച്ച് ആളുകൾക്ക് അത് വിഷമം ഉണ്ടാക്കി ആ നമ്മൾ അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു എൻ്റെ അടുത്ത എല്ലാ സിനിമകളിലും അത്തരം ഡയലോഗുകൾ ഉണ്ടാകുമോ ഞാൻ അത് ചിന്തിച്ചിരുന്ന സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഒന്നും ആരും വിചാരിക്കണ്ടായിരുന്നു അത്രയും പേടികളുണ്ടോ ഈ എഴുതി പേടികളുണ്ടായിരുന്നു കാര്യം ചെയ്യലേ രണ്ടു വർഷം മുമ്പ് ഇറങ്ങിയൊരു സിനിമ ആ സിനിമയിൽ ഇങ്ങനെ മനഃപുരം അല്ലാതെ തെറ്റുണ്ടായി എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും നിരുപാധികം മാപ്പിക് നീക്കം ചെയ്യുകയും ചെയ്തിട്ട് എല്ലാരും കാര്യം ഇവിടെ വീണ്ടും കുത്തിപ്പുണ്ടാക്കി ഓർമ്മിപ്പിച്ചത് ഒരു സുഖം കിട്ടി അല്ലെ ഒരു കണ്ടന്റ് കിട്ടിയില്ലേ തെറ്റ് ഏറ്റവും പറഞ്ഞ് എഴുതുവരും ഈ ഞാൻ തെറ്റാർത്തിക്കില്ലെന്നും എഴുതുക അങ്ങനെയാണ് കണ്ടന്റ് വാർത്തവരെ മറ്റേ ഹെഡ്ലൈൻ ഒരു സുഖം കിട്ടിയില്ലേ കണ്ടപ്പോ പ്രതീക്ഷിച്ചിരുന്നു എന്തായാലും ഞാൻ പുറത്തു കേട്ടില്ല ഓർമ്മ കിട്ടുന്നു

പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യണത്തിൽ ഗീറ്റാന്വേഷം ചെയ്യാൻ വിചാരിക്കുക അയാൾ വൃത്തി കിട്ടുവാനാണെന്ന് വിചാരിക്കുക അയാൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളാണെന്ന് വിചാരിക്കുക അപ്പോഴും ഞാൻ പറയണോ ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് അങ്ങനെ ചെയ്യാൻ പറ്റില്ല പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സീനുകളോ ഡയലോഗുകളോ ഉണ്ടാവുന്നതിനേക്കാൾ അങ്ങനെയുള്ള സീനുകളോ ഗ്ലോറിഫൈ ചെയ്യുന്നതാണ് തെറ്റ് പൊളിറ്റിക്കൽ റിയാണെങ്കിൽ ഈ ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല കുഴപ്പമില്ല അല്ല നിങ്ങൾക്ക് കണ്ടന്റ് എക്സ്ക്ലൂസീവ് ആയോ